നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പൊതുവെ Brazil ടീമിനെയും Brazil താരങ്ങളെയും കളിയാക്കാൻ കിട്ടുന്ന, മോക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാത്ത ഒരു മാധ്യമമാണ് അർജന്റീനയിലെ ഡിയാരിയോ ഒലെ. ഇന്നിപ്പോൾ Brazil ജപ്പാനോട് തോറ്റാൽ അവർ വെറുതെ വിടുമോ? ഇല്ല. അവരുടെ ലേഖനത്തിൽ അവർ കൃത്യമായി പറഞ്ഞു വെച്ചു, Brazil സൗത്ത് കൊറിയയെ അടിച്ച് തെറിപ്പിച്ചിരുന്നു, പക്ഷേ തിരിച്ച് നന്നായി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് ജപ്പാനോട്. ഒരിക്കലും മറക്കാത്ത തോൽവിയാണ് അവരിപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത് എന്ന്. ഒരിക്കലും Brazil മറക്കില്ല. രണ്ട്, ശക്തരായിട്ടുള്ള എതിരാളികളോട് കളിക്കാൻ വേണ്ടി ഏഷ്യയിൽ പോയതാണ്, ഇപ്പോഴിതാ വാങ്ങിച്ചു കൂട്ടി മടക്കി മടങ്ങി വന്നിരിക്കുന്നു എന്നതാണ് അവരുടെ ലേഖനത്തിൻ്റെ രത്ന ചുരുക്കം. ഏതായാലും ഡിയാരിയോ ഒലയുടെ ലേഖനത്തിൻ്റെ ടൈറ്റിൽ തന്നെ ജപ്പാൻ ഫ്രണ്ട്ലി മത്സരത്തിൽ Brazil ഇനെ പിടിച്ചു കുലുക്കിയിരിക്കുന്നു. വേൾഡ് കപ്പിന് മാസങ്ങൾക്ക് മുമ്പ് Brazil ഇന് നല്ലൊരു ഷോക്ക് കൊടുത്തിരിക്കുകയാണ് ജപ്പാൻ എന്നാണ് അവരുടെ ടൈറ്റിലിൽ തന്നെ പറയുന്നത്. എന്നിട്ട് അവർ വിശദമായിട്ട് കളിയുടെ കാര്യങ്ങൾ പറയുകയാണ്. രണ്ട് പൂജ്യത്തിന് Brazil മുന്നിട്ട് നിന്ന Brazil പിന്നീട് മൂന്ന് രണ്ടിന് തോറ്റു. അതോടുകൂടി അവർ പ്രത്യേകം പറയുന്നുണ്ട് എല്ലാ Brazil ഇൻ്റെ കീ പ്ലെയേഴ്സും കളിക്കളത്തിൽ ഉണ്ടായിരുന്നു എന്ന്. ഇത് എന്ത് നിരീക്ഷണമാണ് എന്ന് അവർക്കേ അറിയാൻ പറ്റൂ. കാരണം Brazil സൗത്ത് കൊറിയക്കെതിരെ കളിച്ച ഇലവനായിരുന്നില്ല. ആ ഇലവനിൽ മൂന്ന് താരങ്ങൾ മാത്രമേ ഇന്ന് സ്റ്റാർട്ട് ചെയ്തുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് അവർ വിശദമായിട്ട് പറയുകയാണ്, ആദ്യമായിട്ട് ഇപ്പം ജപ്പാനോട് തോറ്റിരിക്കുന്നു. വേൾഡ് കപ്പിന് മുമ്പ് ഏഷ്യയിൽ പോയി രണ്ട് വമ്പൻ ടീമുകളോട് മുട്ടാൻ നോക്കിയതാണ്. പക്ഷേ അതിൽ ആദ്യ മത്സരം അവർ ജയിച്ചെങ്കിൽ രണ്ടാം മത്സരത്തിൽ ഒരിക്കലും മറക്കാത്ത, ഓ Brazil ഒരിക്കലും മറക്കാത്ത തോൽവിയാണിപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അവരുടെ സ്വതസിദ്ധമായിട്ടുള്ള കോൺഫിഡൻസോട് കൂടിയൊക്കെ Brazil കളിക്കളത്തിലേക്ക് ഇറങ്ങിയെങ്കിലും തുടക്കത്തിൽ ഒന്ന് മികവ് കാട്ടിയിട്ട് പിന്നീട് പണി വാങ്ങുകയായിരുന്നു. ഒരുപാട് അറ്റംപ്റ്റുകളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇരുപത്താറാമത്തെ മിനിറ്റിൽ ആദ്യ ഗോൾ നേടുന്നത്, മുപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോളും നേടി. അതിനുശേഷം പണി തിരികെ വാങ്ങി കൂട്ടുകയാണ് Brazil ചെയ്തത് എന്നാണ് ഇപ്പോൾ ഉള്ള വളരെ കൃത്യമായിട്ട് ഡിയാരിയോ ഓലെ എഴുതി വച്ചിരിക്കുന്നത്. ഏതായാലും അതിലവർ എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള സമയത്ത് ഇങ്ങനെ പോയി തോറ്റത് ഒരിക്കലും Brazil ഒരിക്കലും മറക്കില്ല. അമ്മാതിരി തോൽവിയാണ് തോറ്റിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നല്ല സ്റ്റാർട്ട് കിട്ടിയിട്ടും ഈ രൂപത്തിൽ തോൽക്കുന്നൊരവസ്ഥ Brazil ഇന് ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നാണിപ്പോൾ ഡിയാരിയോ ഓലെ പറഞ്ഞു വെക്കുന്നത്.
എന്തായാലും ഒരിക്കലും മറക്കാത്ത തരത്തിലുള്ള തോൽവിയൊക്കെയാണോ എന്നതൊരു ചോദ്യമാണ്. മൂന്ന് രണ്ടിന്റെ തോൽവി ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് ആണ് Brazil ഇനെ ഇങ്ങനൊരു തോൽവിയിലേക്ക് തള്ളിവിട്ടത്. പക്ഷേ Brazil കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പരീക്ഷണങ്ങളുടെ സമയമാണ്, തോൽവിയെ ആ അർത്ഥത്തിലേക്ക് കാണുന്നുള്ളൂ എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.